പുരുഷ കമ്മീഷൻ അനിവാര്യമാണ്. റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്ന സ്ത്രീ പീഡന കേസുകളിലും ഇതെല്ലാം തന്നെ നയൻറ്റി നയൻ പെർസെൻറ്റും ഫാബ്രിക്കേറ്റഡ് ആണ്. സ്ത്രീകളെക്കാൾ കഷ്ടപ്പെട്ട് മാനസിക അസ്വസ്ഥത നിര നിരവ എന്താ പറയുക നിവൃത്തിയില്ലാതെ ആത്മഹത്യ ചെയ്യപ്പെടുന്ന പുരുഷന്മാരാണ് ഇവിടെ കൂടുതലുള്ളത്. ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് ഇക്കിളിക്കഥകൾ മാത്രമാണ്. ഇവിടെ കാതലായ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടത് മാധ്യമപ്രവർത്തകരാണ്. ഈ മാധ്യമപ്രവർത്തകർ രാഷ്ട്രീയക്കാരിട്ട് കൊടുക്കുന്ന എല്ലും കഷ്ണം പോലെ തന്നെ ഓരോ സമയത്തും ഓരോ ഇക്കിളിക്കഥകൾ പ്രചരിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ അവരുടെ ലക്ഷ്യം. ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞ പത്ത് വർഷം ഭരിച്ചത് വികസനോന്മുഖമായ ഒരു കാര്യവും ഇവിടെ ചെയ്തിട്ടില്ല. സംസ്ഥാനത്ത് സ്വതന്ത്ര പത്രപ്രവർത്തനം എന്നുള്ളത് നിലവിലില്ല. അതായത് ബി ജെ പിയുടെ വർഗീയത വർഗീയത എന്ന് പറയുന്നത് ഈ ബി ജെ പി അധികാരത്തിൽ വരാതിരിക്കാൻ ഉണ്ടാക്കിയ ഒരു സ്ട്രാറ്റജിയാണ് ഒരു പരിധി വരെ. പാർട്ടിക്കൊരു സിസ്റ്റമായിട്ട്, പാർട്ടിക്കൊരു അവർ പറയും പോലെ തന്നെ ഒരു പോലീസുണ്ട്, പാർട്ടിക്ക് കോടതികളുണ്ട്, അവർ തന്നെ നിയമം കയ്യിലെടുക്കും. അതുകൊണ്ട് ഈ പറയുന്ന ആർക്കും തന്നെ സ്വതന്ത്ര മധ്യ മാധ്യമപ്രവർത്തനം കേരളത്തിൽ ഇപ്പം ഇല്ല, സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ മാധ്യമപ്രവർത്തനം സാധ്യമാവുന്നപ്പോഴും ഇതര സി പി എം ഇതര സംഘടനകൾ ഭരിക്കുമ്പോൾ മാത്രമാണ് മാധ്യമ പ്രവർത്തനം സാധ്യമാവുകയുള്ളൂ. നമസ്കാരം, എൻ്റെ പേര് രവീന്ദ്രൻ എന്നാണ്. ഞാൻ കവർ സ്റ്റോറി എന്ന് പറയുന്ന ഒരു ന്യൂസ് മാഗസിൻ്റെ ഓൺലൈൻ പത്രത്തിൻ്റെ എഡിറ്ററാണ്. അതുപോലെ Media and Journalist Workers Union എന്ന് പറയുന്ന മാധ്യമ സംഘടനയുടെ നാഷണൽ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് സമകാലിക രാഷ്ട്രീയത്തിൽ ഇവിടുത്തെ യുവാക്കളുടെ പങ്ക് ചർച്ച ചെയ്യേണ്ടത് സമകാലിക രാഷ്ട്രീയത്തിൽ എന്താണ് ചർച്ച ചെയ്യ ചെയ്യപ്പെടാത്തത് എന്നുള്ള കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇടത് വലത് അല്ലെങ്കിൽ ഇനി ബാക്കിയുള്ള മുന്നണികളായാലും ശരി, സംസ്ഥാനത്തിൻ്റെ വികസനത്തിനോ രാജ്യത്തിൻ്റെ വികസനത്തിനോ മതിയായ ഒരു കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നില്ല.
അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി എന്ന് പറയുന്നത് ടീനേജാണ്. ഒരു ടീനേജ് ഇവിടെ ഇല്ല, കേരളത്തിലില്ല. ഈ ടീനേജുകളെല്ലാം നാട് വിട്ടു പോയിരിക്കുകയാണ്. ഒരു ഗൾഫ് സ്ട്രീമിലേക്കല്ല, യൂറോപ്പിലേക്ക്. അതിന് വ്യത്യാസം വെച്ചാൽ ഗൾഫ് സ്ട്രീമിലേക്ക് പോയാൽ ഒരിക്കലും അവിടെ സെറ്റിൽ ചെയ്യാൻ പറ്റത്തില്ല. യൂറോപ്പിലാണെങ്കിൽ അവിടെ സെറ്റിൽ ചെയ്യുന്നു. പക്ഷേ യൂറോപ്പ് സ്ട്രീമിലാണ് ഇപ്പോൾ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇടതായാലും വലതായാലും ഇവിടെ വികസന രാഷ്ട്രീയമല്ല ചർച്ച ചെയ്യപ്പെടുന്നത്. ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് ഇക്കിളിക്കഥകൾ മാത്രമാണ്. ഇവിടെ കാതലായ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടത് മാധ്യമപ്രവർത്തകരാണ്. ഈ മാധ്യമപ്രവർത്തകർ രാഷ്ട്രീയക്കാരിട്ട് കൊടുക്കുന്ന എല്ലും കഷ്ണം പോലെ തന്നെ ഓരോ സമയത്തും ഓരോ ഇക്കിളിക്കഥകൾ പ്രചരിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ അവരുടെ ലക്ഷ്യം. ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണെന്ന് അവകാശപ്പെടുന്നവർ രാജ്യത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. അപ്പം രാഷ്ട്രീയക്കാരെ പോലെ തന്നെ ഒരു രാഷ്ട്രീയക്കാരെ പോലെ തന്നെ ഒരു മോശം കൺസെപ്റ്റോടെ രാഷ്ട്രീയക്കാരുടെ ജോലി എന്താണ് അത് തന്നെ ചെയ്യുന്ന ഒരു വിഭാഗമായി മാധ്യമപ്രവർത്തകർ, അതിൽ നിന്ന് അവർ വേറിട്ട് നിൽക്കണം. സാമൂഹ്യ ഒരു കടമയുണ്ട്. ഫോർത്ത് എസ്റ്റേറ്റ് മോണിറ്ററിങ് എന്നുള്ളൊരു കൺസെപ്റ്റിൽ കൂടെ തന്നെ പോകണമെങ്കിൽ ഈ രാജ്യത്തെ സംരക്ഷിക്കാനും ഈ സംസ്ഥാനത്തെ സംരക്ഷിക്കാനും തൊഴിലധിഷ്ഠിതമായ സാമൂഹ്യപരമായ വിപ്ലവ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ രീതിയിലുള്ള ഒരു റിപ്പോർട്ടിംഗാണ് പുതിയ ജനത, പുതിയ തലമുറ മാധ്യമപ്രവർത്തകർ ചെയ്യേണ്ടത്. ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞ പത്ത് വർഷം ഭരിച്ചത് വികസനോന്മുഖമായ ഒരു കാര്യവും ഇവിടെ ചെയ്തിട്ടില്ല. ഒരു രാജ്യത്തെ സംബന്ധിച്ച് നമുക്ക് സിക്കിം എന്ന് പറയുന്ന സംസ്ഥാനമുണ്ട്, ഏറ്റവും ചെറുതാണ്, മേഘാലയമുണ്ട്. ഈ ഓരോ സ്റ്റേറ്റുകൾക്കും തന്നെ ആ സ്റ്റേറ്റുകൾ പ്രൊഡക്റ്റീവായ പല കാര്യങ്ങളും ചെയ്യണം. നമ്മൾക്ക് നിങ്ങൾ തന്നില്ല അല്ലെ അവർ തന്നില്ല എന്നുള്ള നമ്മൾ എന്ത് ചെയ്തു എന്ന് ഇവിടെ ചിന്തിക്കുന്നില്ല, അല്ലെ ചെയ്യുന്നില്ല. ഇവിടെ പ്രൊഡക്റ്റീവായിട്ടുള്ള എന്ത് ഇൻഡസ്ട്രിയാണുള്ളത്? നിങ്ങളൊരു ഇരുപത് വർഷത്തേക്ക് പുറകോട്ട് നോക്കുക, ഇവിടെ കേരളത്തിലെ എത്രമാത്രം വലിയ തുണിമില്ലുകൾ, വലിയ ഫാക്ടറി പോലെയുള്ള ഫാക്ടറിന് സമാനമായ എത്രയധികം ഇൻഡസ്ട്രികളുണ്ടായിരുന്നു. ഇതൊന്നും പ്രായോഗികമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടില്ല. പക്ഷേ ഒരു തൊഴിലത്, അതായത് ആയുർവേദ മേഖല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളം ആയുർവേദത്തിൻ്റെ ഈറ്റില്ലമാണെന്നൊക്കെ പറയപ്പെടുന്നു. ഈ ആയുർവേദ മേഖലകളിൽ ഇപ്പോൾ തന്നെ ഏതാണ്ട് രണ്ടായിരം ആപ്ലിക്കൻറ്റുകളുണ്ടെന്നാണ് പറയുന്നത്. വെറുതെ കൊടുത്തിട്ടേക്കുന്നതാണ്. അതായത് ഒരു കാലഘട്ടത്തിൽ ഒരു നിശ്ചിത ആളുകൾക്ക് മാത്രം ഇത് കൊടുത്ത് മോണിറ്ററിങ് ചെയ്ത് ലൈസൻസ് കൊടുക്കാതെ ഈ ഒരു ഇൻഡസ്ട്രി പോലും മരവിച്ച് നിർത്തി മറ്റുള്ളവർ സ്ഥലങ്ങളിലേക്ക് പോകുന്നു.
അതൊരു ഉദാഹരണം മാത്രം. വിദ്യാഭ്യാസ മേഖല, ഇതൊന്നും തന്നെ വികസനമായിട്ട് യാതൊരു വ്യവസായ തലങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല, കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇതിനെ മറ നീക്കാൻ ഒരു വിഷയം ശബരിമല. ഞാൻ പറയുന്നത് ഞാനൊരു ഹിന്ദു ഡെവോട്ടിയാണെങ്കിൽ പോലും ശബരിമലയിൽ പോകാത്ത ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്. ഇവരൊക്കെ രാജ്യത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ ഭാഗമല്ലേ? ഇവിടുത്തെ യുവതയെല്ലാം ടീനേജിൽ തന്നെ പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ നാട് വിട്ടു പോവുകയാണ്. അപ്പോൾ ടോട്ടലി ഇവർ പത്ത് വർഷം കൊണ്ടൊന്നും ഒന്നും തന്നെ നടത്തിയിട്ടില്ല. ഇവിടെ ആദിവാസി മേഖലകൾക്ക് ആശിക്കും ഭൂമി ആദിവാസിക്ക് എന്ന് പറയുന്ന ഒരു പദ്ധതി പ്രകാരം ഏതാണ്ട് അമ്പത് കോടി രൂപ വരെ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ കേന്ദ്ര സർക്കാർ കൊടുത്തിരുന്നു. ഇവിടെ ഒരു ആദിവാസിക്ക് പോലും ഈ ആശിക്കും ഭൂമി ആശിക്കുന്ന ഭൂമി മേടിച്ചു കൊടുത്തിട്ടില്ല. വിവരാവകാശം അനുസരിച്ച് ഞാൻ എടുത്തപ്പോൾ എനിക്ക് തന്ന മറുപടി എന്താണെന്നറിയാവോ? ഈ പൈസ വഴിതിരിച്ചു വിട്ട് ഗതാഗത വകുപ്പിന് കൊടുത്തു എന്നാണ്. ആദിവാസിക്ക് കിട്ടേണ്ട പൈസ എടുത്ത ഗതാഗത വകുപ്പിന് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം ഈ രാഷ്ട്രീയക്കാരെയാണ് ഈ ദേവസ്വം ബോർഡുകളിൽ നിർത്തുന്നത്. ഈ രാഷ്ട്രീയക്കാരെ നിർത്തുന്നത് എന്തിനാണെന്ന് നമുക്കറിയാം. അപ്പം അതും ദേവസ്വം ബോർഡല്ലാതെ ഒരുപാട് ബോർഡുകൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇതിനകത്ത് വല്ല ഇപ്പം ആശാവർക്കന്മാരുടെ സമ സമരം നടന്നു. അപ്പം ഈ ദ മതപരമായ ഹിന്ദുക്കളുടെ ആയാലും മുസ്ലിമിൻ്റെ ആയാലും ക്രിസ്ത്യാനിയുടെ ആയാലും മതപരമായ കൺസെപ്റ്റിലുള്ള ഇൻഡസ്ട്രി, മതമെന്ന ഇൻഡസ്ട്രി, ഇവരെല്ലാവരെയും മതമല്ല മതമല്ല മനുഷ്യനാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇവർ മതമായ കച്ചവടങ്ങൾ, മതക്കച്ചവടങ്ങൾ, മത ഇൻഡസ്ട്രിയിലാണ്, religion ഇൻഡസ്ട്രിയിലാണ് ഇവർ കണ്ണുവയ്ക്കുന്നത്. അതൊരു വോട്ട് ബാങ്കാണ്. അപ്പം അതുകൊണ്ട് ഇവർ അൾട്ടിമേറ്റായിട്ട് പറഞ്ഞാൽ കൃത്യമായിട്ട് ഈ സർക്കാർ പരാജയം തന്നെയാണ്. ഈ പരാജയത്തിന് ഒരു പ്രത്യേക ഒരു കാരണമുണ്ട്. ഈ പരാജയത്തെക്കുറിച്ച് മുന്നിട്ട് പറയേണ്ട മാധ്യമപ്രവർത്തകരാണ്, ഇവരാരും ചെയ്യുന്നില്ല എന്നുള്ള. രണ്ടാമത്, ചെയ്യുന്നവരെ കള്ളക്കേസിൽ കുടുക്കി ഇവരെ മനുഷ്യാവകാശത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ അവകാശം പറഞ്ഞ് സമരം ചെയ്ത ഇടതുപക്ഷ പ്രസ്ഥാനമാണ് ഏറ്റവും കൂടുതൽ മനുഷ്യാവകാശക്കാരെയും വിവരാവകാശ നിയമത്തെക്കുറിച്ചും അപേക്ഷിക്കുന്നവരെയും വിവരാവകാശ പ്രവർത്തകരെയും ജയിലിൽ അടച്ചിരിക്കുന്ന കള്ളക്കേസ് കൊടുത്തത്. ഉദാഹരണത്തിന് ഞാൻ തന്നെ പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു അഴിമതിയുമായിട്ട് അന്വേഷിച്ചപ്പോൾ വിവരാവകാശം കൊടുത്തപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തപ്പോൾ എനിക്കെതിരെ അഞ്ഞൂറ്റൊമ്പത് ആക്ട്, അതായത് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ച് എനിക്കെതിരെ ഹൈക്കോ കേസ് വന്നതാണ്, എഫ് ഐ ആർ ഇട്ടതാണ്. അപ്പം ഈ ഇവരെ സംബന്ധിച്ച് കാതലായ വിഷയങ്ങൾ സംസാരിക്കുന്നവരുടെ വായടപ്പിക്കുക, ഒന്നുകിൽ അവരെ മാവോയിസ്റ്റാക്കി മുദ്ര കുത്തുക, ഒന്നല്ലെങ്കിൽ ഇടതുപക്ഷ തീവ്ര ചിന്താഗതിക്കാരായി മുദ്ര മുദ്ര കുത്തുക, എന്നിട്ട് മതമില്ലെന്ന് പറയുന്നവർ മതത്തെ കൂട്ടുപിടിച്ച് ഭരണം സ്ഥാപിക്കുക, എങ്ങനെയും ഭരണം ഉണ്ടാക്കുക. ഈ പത്ത് വർഷമായിട്ട് ഇതാണ്. ഈ പത്ത് വർഷം കൊണ്ട് പറയുന്ന പറയേണ്ടത് ഇവരെന്ത് ചെയ്തു രാജ്യത്തിന് വേണ്ടി, സംസ്ഥാനത്തിന് വേണ്ടി, അത് പറയുന്നതിനപ്പുറം ശബരിമല എന്ന് പറയുന്ന ഒരു വിഭാ ഒരു വേറിട്ട കാര്യം മാത്രമാണ് ചിന്തിക്കുന്നത്. ഇന്നിവിടെ ശബരിമല മാത്രമല്ല ഉള്ളത്, ഹിന്ദു സംവിധാനം മാത്രമല്ല, ഈ ശബരിമലയിൽ മോട്ടിച്ചതെല്ലാം ഇവരൊക്കെ തന്നെ രാഷ്ട്രീയക്കാർ തന്നെയാണ്. അപ്പം അതുകൊണ്ട് കൃത്യമായിട്ട് പറയാം, ഈ ഇടതുപക്ഷത്തിൻ്റെ ഭരണം പരാജയം തന്നെയാണ്. കേന്ദ്ര പദ്ധതികൾ പോലും നടപ്പിലാക്കാൻ തയ്യാറല്ല. ഉദാഹരണത്തിന് വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞാൽ ഫാസിസം, ഏറ്റവും കൂടുതൽ ഫാസിസം നടപ്പാക്കി, ഫാസിസം എന്താണെന്ന് അറിയാം, യു പിയിലേക്ക് പോകണ്ട, ബീഹാറിലേക്ക് പോകണ്ട, നമ്മുടെ മുമ്പിലുണ്ട്, നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. എന്നാൽ ഫാസിസത്തിനെതിരെ സമരം ചെയ്യുന്ന, ചർച്ച ചെയ്യുന്നവരാണ്. ഇനി അടിയന്തരാവസ്ഥയിൽ ഫാസിസത്തിനെതിരെ അല്ലെങ്കിൽ അടിച്ചമർത്തലിനെ കുറിച്ച്, മനുഷ്യാവകാശത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിച്ച് ലാഭമുണ്ടാക്കിയത് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ്. ഇന്ന് എന്താണ് ഇവിടുത്തെ ഇടതുപക്ഷ ചിന്താഗതിക്കാർക്ക് അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്താക്കാർ, അവരെല്ലാം മാവോയിസ്റ്റുകളാവും. അപ്പം ഇത് തന്നെ ഇപ്പം തന്നെ മാർക്സിസ്റ്റ് പാർട്ടി രക്തസാക്ഷികളെ സൃഷ്ടിക്കുന്നു, അവ അവരിലൂടെ കോടികൾ ഉണ്ടാക്കുന്നു. അപ്പം അഭിമന്യു എന്ന് പറയുന്ന ഒരു യുവാവ് കോളേജിൽ കൊല്ലപ്പെട്ടു. അതിൻ്റെ ഒരു യഥാർത്ഥ പ്രതികളെ വരെ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതിലുപരി ആ പയ്യൻ്റെ വീട്ടിലേക്ക് പിരിച്ച പൈസകൾ എത്രയാണെന്നറിയില്ല, അതിന് കണക്കില്ല. ഇപ്പം നമുക്കറിയാം, കണ്ണൂർ തന്നെ ഒരു സഖാവ് കൊല്ലപ്പെട്ടിട്ട് ആ സഖാവിൻ്റെ ഭരണത്തിൻ്റെ പേരിൽ പൈസ, അതായത് ഇവരൊക്കെ ഒരു പ്രത്യേക ട്രാക്കിലൂടെ പോകണം, സുഖലോലുപരന്മാരായ ഭരണാധികാരികൾ. അപ്പം ഇവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കണ്ട. ഇനി ഇവിടുത്തെ യുവാക്കൾ, ശേഷിക്കുന്ന യുവാക്കൾ, കുടുംബിനികളെല്ലാം വേറിട്ടൊരു ചിന്താഗതി, എന്തിനു വേണ്ടി ചെയ്യുന്നു, എന്തിനാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്. യു ഡി എഫിന് സുപ്രധാനമായ ഒരു ഭാവി ഉണ്ടായിരുന്നു. പക്ഷെ എന്താ വിഷയം എന്ന് വെച്ചാൽ ഇതിനകത്ത് മുഖ്യമന്ത്രി, യു ഡി എഫിനെ പ്രതി പറയാനുള്ളത് മുഖ്യമന്ത്രിമാര് ഒരുപാട് പേരുണ്ട്. രാജ്യ സംസ്ഥാനത്ത് ഒരു മുഖ്യമന്ത്രി ആവശ്യമുണ്ട്. കെ സി വേണുഗോപാൽ ഉദാഹരണം പറഞ്ഞ കേന്ദ്രത്തിൽ നിന്ന് എല്ലാം സമ്പാദിച്ചിട്ട് വന്നവനാണ്, എല്ലാം ആസ്വദിച്ചിട്ട് വരുന്നതാണ് അധികാരം. കെ സി പറയുന്നു, വേണുഗോപാൽ പറയുന്നു ഞാൻ യോഗ്യനാണ്, കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നു യോഗ്യനാണ്, ഈ പറയുന്ന ചെന്നിത്തല പറയുന്നു, അതല്ലെങ്കിൽ സതീശൻ പറയുന്നു. കോൺഗ്രസ്സിൽ വോട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സാധാരണ വോട്ടർമാരിലുപരി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളാണ് ഏറിയ കൂടുതൽ. അത് കോൺഗ്രസിനെ സംബന്ധിച്ചൊരു പ്രതീക്ഷ, അതായത് ഇടതുപക്ഷ ഭരണത്തിൽ പ്രതികൂലിച്ചുകൊണ്ട് പ്രതീക്ഷയോടെ വോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു വിഭാഗം ജനങ്ങളെ അസ്വസ്ഥരാക്കുന്നത്, ഇടതുപക്ഷത്തിനെതിരെ വോട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ആരായിരിക്കും, ഇവർ പരസ്പരം കാലുവാരുന്ന ആളുകളാണ്, പിന്നെ വോട്ട് പാഴാവില്ലെന്ന് ചിന്തിക്കുന്നുണ്ട്. രണ്ടാമത്, ബി ജെ പിക്ക് ഒരു സ്ട്രാറ്റജി ഉണ്ട്. ബി ജെ പി ഒരു ദീർഘമായ കാഴ്ചപ്പാടോടെ പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റമാണത്. അതായത് നമ്മൾ ഉദ്ദേശിക്കാത്ത നാഗാലാൻഡിലായിക്കോട്ടെ, അസമിലായിക്കോട്ടെ, നമ്മൾ ബംഗാളിലായിക്കോട്ടെ, സ്വപ്നത്തിൽ വിചാരിക്കാത്ത സ്ഥലത്തുള്ള അവർ അധികാരം പിടിച്ചിരിക്കുന്നു. അവർ കാത്തു നിൽക്കാൻ ക്ഷമയുള്ളവരാണ്. അത് തന്നെയാണ് കേരളത്തിലും അടുത്ത പ്രാവശ്യം ഏത് രീതിയിലും എൽ ഡി എഫിന് അധികാരത്തിൽ കൊണ്ടുവന്ന് അതോടുകൂടി ജനങ്ങൾ വെറുക്കും. അതോടുകൂടി വീണ്ടും ഒരു ആ ഒരു ഓപ്ഷൻ എന്നുള്ളത് ബി ജെ പി എന്നുള്ള തലത്തിലേക്ക് എത്തിച്ചേരും. അതിനായിട്ട് ഈ പറയുന്ന മതപരമായ സംഘടനകളും മതപ്പാർട്ടികൾ, കേരള കോൺഗ്രസ് പോലെയുള്ള, മുസ്ലിം ലീഗ് പോലെയുള്ള, മുസ്ലിം ലീഗ് പോലും അടുത്ത എൻ ഡി എയിൽ സഖ്യകക്ഷി ആയിക്കൂടുന്നില്ല. കേരള കോൺഗ്രസ് ഏറെക്കുറെ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷം തന്നെ എൻ ഡി എയിൽ ലയിച്ചു പോകാനുള്ള സംവിധാനങ്ങളായി. അടുത്തത് അടുത്തത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എൻ ഡി എ ഭരണം തന്നെയായിരിക്കും കേരളത്തിൽ. അതിനകത്ത് മുസ്ലിം ലീഗും പങ്കാളികളാവും, കേരള കോൺഗ്രസും പങ്കാളികളാവും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതാവും എന്നുള്ളതാണ് വരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതാവും. ബംഗാളിൽ എന്താണ് അവസ്ഥ? അത് തന്നെ കമ്മ്യൂ ആ ആ ഒരു കാര്യം കമ്മ്യൂണിസ്റ്റുകാർ തിരിച്ചറിയുന്നില്ല എന്നുള്ള കാര്യമാണ്. വേറൊരു കാര്യം വെച്ചാൽ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് ഭരണമില്ലെങ്കിൽ പാർട്ടിയില്ല. അപ്പം ഇന്ന് ഊരാളുങ്കൽ പോലെയുള്ള ഒരു നിർമ്മാണ ചുമതല വഹിക്കുന്ന ഒരു പാരലൽ കോൺട്രാക്ട് കരാറുകാർ, അത് ഉദാഹരണം മാത്രമാണ്. എല്ലാ സ്ഥലത്തും മാർക്സിസ്റ്റ് പാർട്ടി, ഇന്ന് ഇന്ത്യയിലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ ബി ജെ പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമ്പന്നർ മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അതൊരു സംസ്ഥാനം ഭരിച്ചുകൊണ്ടാണ്. അപ്പം അവരെ സംബന്ധിച്ച് സമ്പന്നത ആവശ്യത്തിനായി കഴിഞ്ഞു. ഇനിയുള്ളത് പിടിച്ചു നിൽക്കണം, നിലനിൽപ്പിൻ്റെ സമരം മാത്രമേ ഉള്ളൂ. അത് ഈ തവണ എന്തായാലും അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിൻ്റെ അന്ത്യമാണെന്നുള്ളത് സംശയിക്കണ്ട. രണ്ടാമത്, ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന വലിയ ഘടകമൊന്നുമല്ല. അത് ഈ ഈ തീവ്രവാദ കാര്യങ്ങൾ പറയുമ്പം ഈ മുസ്ലിം ലീഗിൽ ശേഷിക്കുന്നവർ കൂടി മിതവാദികളിൽ നിന്ന് ബാക്കിയുള്ളവരെ വേറിട്ട് നിർത്തി അത് അതിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പം ന്യൂനപക്ഷത്തിൻ്റെ പേര് പറഞ്ഞ ഒരു അധികാരം എപ്പോഴും ഉണ്ടാക്കുക എന്നുള്ള സ്ട്രാറ്റജിയുണ്ട്. എന്തായാലും നിലവിലുള്ള സാഹചര്യം യു ഡി എഫ് ഒത്തൊരുമിച്ച് ആത്മാർത്ഥമായിട്ട് നിന്നാൽ യു ഡി എഫ് വന്നിരിക്കും. പക്ഷേ എൽ ഡി എഫ് വന്നാൽ അത് മാർക്സിസ്റ്റ് പാർട്ടി സി പി എമ്മിൻ്റെ അന്ത്യമായിരിക്കും. സി പി എം വരാതിരുന്നാൽ, അധികാരത്തിൽ വരാതിരുന്നാൽ സി പി എം എന്ന പാർട്ടി ഇവിടെ ശേഷിക്കും. സി പി എം അധികാരത്തിൽ വന്നാൽ സി പി എം ഇതോടുകൂടി തീർത്തിരിക്കും.
സംസ്ഥാനത്ത് സ്വതന്ത്ര പത്രപ്രവർത്തനം എന്നുള്ളത് നിലവിലില്ല. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പത്രപ്രവർത്തനം ഉപജീവന മാർഗമാക്കി ജീവി നിൽക്കുന്നവർക്ക് ഒരു വരുമാന സ്രോതസ്സ് വേണമെങ്കിൽ ആരെങ്കിലും കൂട്ടുപിടിക്കണം. രണ്ട്, ഇടതുപക്ഷം ഭരിക്കാതിരിക്കുന്നത്, അതായത് മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കാതിരിക്കുമ്പോഴാണ് എപ്പോഴും മനുഷ്യാവകാശങ്ങളും മാധ്യമ അവകാശങ്ങളെല്ലാം ഉയർ ഉച്ചസ്ഥായിയിൽ അവതരിക്കപ്പെടുന്നത്. അപ്പം എൻ്റെ നിലപാടിൽ ആർക്കും സ്വാതന്ത്ര്യമുള്ളത് കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഉറപ്പായിട്ടൊരു സ്വതന്ത്ര മധ്യ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം സാധ്യമാണ്. ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ ഒരിക്കലും അവർക്കെതിരെ ആര് പറഞ്ഞാലും എഴുതിയാലും, ഞാൻ തന്നെ ഉദാഹരണമാണ്, അതുപോലെ മറ്റു ഒരുപാട് ചാനലുകളുണ്ട്, അവർക്കെതിരെ കള്ളക്കേസെടുത്ത് അവരെ ജയിലിലാക്കും. പാർട്ടിക്കൊരു സിസ്റ്റമായിട്ട്, പാർട്ടിക്കൊരു അവർ പറയും പോലെ തന്നെ ഒരു പോലീസുണ്ട്, പാർട്ടിക്ക് കോടതികളുണ്ട്, അവർ തന്നെ നിയമം കയ്യിലെടുക്കും. അതുകൊണ്ട് ഈ പറയുന്ന ആർക്കും തന്നെ സ്വതന്ത്ര മധ്യ മാധ്യമപ്രവർത്തനം കേരളത്തിൽ ഇപ്പം ഇല്ല, സാധ്യമല്ല എന്നുള്ളതാണ്. രണ്ട്, നേരത്തെ പറഞ്ഞ പോലെ നിലനിൽപ്പിൻ്റെ സമരമായിട്ട് ഒരിക്കലും മാർക്സിസ്റ്റ് പാർട്ടി സാമ്പത്തികമായിട്ട് ആരെയും സഹായിക്കില്ല, അത്തരം അവർക്കെതിരെ നിൽക്കുന്നവരെ അവർ പ്രോത്സാഹിപ്പിക്കുകയില്ല. അതേസമയം നിങ്ങൾ കോൺഗ്രസ് ആണ് ഭരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് സ്വതന്ത്ര മാധ്യമപ്രവർത്തനം നടത്താം. കാരണം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ മനുഷ്യാവകാശത്തിൻ്റെയും മാധ്യമപ്രവർത്തനത്തിൻ്റെയും പേര് പറഞ്ഞ് ഇടതുപക്ഷ പ്രവർത്തകരും പ്രസ്ഥാനക്കാരും ബുദ്ധിജീവികളും നം പുരോഗമന സാഹിത്യകാരന്മാരും ഈ പത്രപ്രവർത്തകരുടെ കൂടെ കൂടും. അത് അവരോടുള്ള പ്രേമം കൊണ്ടല്ല, മറിച്ച് എഗനിസ്റ്റ് the Congress എന്നുള്ള കോൺഗ്രസ് സർക്കാരിനോടുള്ള പ്രതിഷേധം രീതിയിൽ മാത്രമാണ്. ആലോചിക്കുക, അതായത് ഇടതുപക്ഷം ഭരിക്കുമ്പോൾ എത്രമാത്രം മാധ്യമപ്രവർത്തകർ കള്ളക്കേസിൽ പെട്ട് കിടന്നിട്ടുണ്ട്, കോൺഗ്രസ്സുകാർ ഭരിക്കുമ്പോൾ എങ്ങനെയെന്ന് ആലോചിക്കുക. കോൺഗ്രസ്സുകാർ ഭരിക്കുമ്പോൾ ഒരു പത്രപ്രവർത്തകനും ജയിലിൽ കള്ളക്കേസിൽ കടന്നിട്ടില്ല, എൻ്റെ അറിവിൽ കടന്നിട്ടില്ല. മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണെങ്കിൽ അവർ സഖാക്കളെ കൊണ്ട് തല്ലിച്ചും സഖാക്കളായ പോലീസുകാരെ കൊണ്ടും കള്ളക്കേസ് എടുപ്പിച്ചും അവരകത്താക്കും. അപ്പോൾ മാധ്യമപ്രവർത്തനം സാധ്യമാവുന്നപ്പോഴും ഇതര സി പി എം ഇതര സംഘടനകൾ ഭരിക്കുമ്പോൾ മാത്രമാണ് മാധ്യമ പ്രവർത്തനം സാധ്യമാവുകയുള്ളൂ. അതായത് ഇപ്പം നിലവിൽ സംസ്ഥാനത്ത് ഭരണപരമായ പോലീസിംഗ് ഉണ്ട്, ഭരണപരമായ കോടതി നീതിന്യായ അവസ്ഥകളുണ്ട്. പക്ഷെ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് മാർക്സിസ്റ്റ് പാർട്ടി സി പി എമ്മിന് ഒരു പ്രത്യേക കോടതിയും അവർക്ക് പോലീസും ഉണ്ട്. അവരുടെ പോലീസുകാരെ സംരക്ഷിക്കാനും അവരുടെ സിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രമാണ് സംസ്ഥാന പോലീസിനെ അവരുപയോഗിക്കുന്നത്. അതായത് പല സെറ്റിൽമെൻറ്റുകളും പണ്ടൊക്കെ പോ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പരാതി പരിഹാര വേദിയാണ് പോലീസ് സ്റ്റേഷൻ. പക്ഷെ ഇപ്പം അതല്ല, പറയുന്ന സി പി എമ്മിൻ്റെ ഓഫീസുകളാണ്. അപ്പം അതിൽ നിയമം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും അത് കൃത്യമായിട്ട് നടപ്പിലാക്കാൻ സാധിക്കില്ല.
യഥാർത്ഥത്തിൽ ഇവിടുത്തെ പോലീസുകാർ അസംതൃപ്തരാണ്. കാരണം പണ്ടൊക്കെ പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നപരിഹാര മേഖലയാണ്. ഇപ്പം എല്ലാ കേസുകളും സെറ്റിൽമെൻ്റ് എല്ലാം തന്നെ പോലീസ് സ്റ്റേഷനുകൾക്ക് പകരം പാർട്ടി ഓഫീസുകളിലാണ് നടത്തുന്നത്. രണ്ടാമത്തെ കാര്യം, ലോ ആൻഡ് ഓർഡറിലും വിജിലൻസിലും എപ്പോഴും പാർട്ടിക്ക് താല്പര്യമുള്ളവരാണ്. പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കാനാണ്, അതല്ല ജനത്തിന് വേണ്ടി പണിയെടുക്കാനല്ല പോലീസിനെ നിയോഗിച്ചേക്കുന്നത്. ലോ ആൻഡ് ഓർഡറിലായാലും ശരി, ക്രമസമാധാന പാലന രംഗത്തായാലും വിജിലൻസിലായാലും. വിജിലൻസ് എന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ അഴിമതിക്കാരെ കുറിച്ചുള്ള ഒരു വിജിലൻസ് പരാതി പറയണമെങ്കിൽ ഈ അഴിമതിക്കാരെ കുറിച്ച് പറയുന്ന അഴിമതിക്കാരുടെ അടുത്താണ്. അവരെ സംരക്ഷിക്കേണ്ടത് പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്. അതായത് ഭരിക്കുമ്പോൾ അഴിമതി കാണിക്കുന്നവരെ കുറിച്ച് പരാതി വന്നാൽ അവരെ സംരക്ഷിക്കേണ്ടത് പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കുക, പണ്ടൊക്കെ വിജിലൻസ് സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ പരാതി കൊടുത്താൽ കൃത്യമായ നടപടി ഉണ്ടായി, വിജിലൻസ് അന്വേഷണം ഉണ്ടായിരുന്നു. ഇന്നൊരു പരാതി കൊടുത്താൽ ആറ് മാസം കഴിഞ്ഞാൽ പോലും ആ പേപ്പർ വിജിലൻസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് പോരത്തില്ല. പണ്ടൊരു കടലാസിലൊരു പരാതി എഴുതി വിജിലൻസിൻ്റെ അതാത് ജില്ലാ ആസ്ഥാനത്തോ കൊച്ചി യൂണിറ്റിലോ കോഴിക്കോട് യൂണിറ്റിലോ തിരുവനന്തപുരം യൂണിറ്റിലോ കൊടുക്കുക സംസ്ഥാനത്തെ കൃത്യമായിട്ട് ആ ഡി വൈ എസ് പിക്ക് ആ ചുമതല ഡി വൈ എസ് പിക്ക് ആ നടപടിയെടുക്കാൻ സാധിക്കും. ഇന്ന് വിജിലൻസ് ഡയറക്ടർ ഉത്തരവ് തരണം. വിജിലൻസ് ഡയറക്ടർ ഉത്തരവ് തരണമെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ ആ സർക്കാർ ഉദ്യോഗസ്ഥൻ പാർട്ടിക്കാരനാണോ പാർട്ടിക്കാരനല്ലേ എന്നുള്ളത് ഉത്തരവ് വിജിലൻസ് ഡയറക്ടർക്ക് റിപ്പോർട്ട് കിട്ടിയതിന് ശേഷമാണ് അയാൾക്കെതിരെ അന്വേഷിക്കണോ വേണ്ടോ തീരുമാനമെടുക്കുന്നത്. അതായത് അഴിമതിക്ക് എതിരെ ആർക്കും സമരം ചെയ്യാൻ പറ്റില്ല എന്ന് ചുരുക്കം. ക്രമസമാധാന പാലനത്തിന് ഭരണത്തെ സംരക്ഷിക്കുക, സഖാക്കളെ സംരക്ഷിക്കുക, അതുമാത്രം കരുതാൻ വേണ്ടി മാത്രമാണ് ലോ ആൻഡ് ഓർഡർ നിശ്ചയിച്ചിരിക്കുന്നത്. ബാക്കിയുള്ളവൻ ക്രൈം ബ്രാഞ്ചിലാണ്. ക്രൈം ബ്രാഞ്ച് കേസുകൾ ആരാ, ഏത് കേസുകളാണ് മുന്നോട്ട് പോകുന്നത്? സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ബി ഉണ്ട്, എസ് എസ് ബി ഉണ്ട്. ഈ എസ് ബിയിലായിക്കോട്ടെ എസ് എസ് ബി ആയിക്കോട്ടെ, എസ് ബി ആണെങ്കിൽ അതാത് ജില്ലാ പോലീസ് മേധാവിക്ക് താല്പര്യമുള്ള പാർട്ടി പറയുന്ന ആളുകളെ നിർത്തുള്ളൂ ആ ജില്ലയെ സംരക്ഷിച്ച് നിർത്താനായിട്ട്. എസ് എസ് ബി ആണെങ്കിൽ പൊളിറ്റിക്കൽ റിപ്പോർട്ടിന് മാത്രമാണ്. ഇന്നിവിടെയുള്ള എസ് ബി ആയിക്കോട്ടെ എസ് എസ് ബി ആയിക്കോട്ടെ, സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇൻ്റലിജൻസ് ട്രെയിനിങ് അവർ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അത്തരം രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരൊറ്റയൊരു കാര്യം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഉദ്യോഗസ്ഥരല്ല എസ് ബിയിലും എസ് എസ് ബിയിലും ഉള്ളത്. കാരണം അവർക്ക് താല്പര്യമില്ല. ഭരണം എത്ര ആളുണ്ട് അന്ന് വരെ കൂടെ നിൽക്കാമെന്നുള്ളൂ. സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെൻറ് എന്ത് ഇൻഫർമേഷൻ ഇത്തരം കാര്യങ്ങൾ കൊടുത്താൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള പ്രാപ്തിയുള്ളവരല്ല ഇവർ. അവർക്ക് ട്രെയിനിങ് താല്പര്യമില്ല. മറ്റുള്ള സംസ്ഥാനങ്ങളിലാണെങ്കിൽ special branch S B S S B എന്ന് പറഞ്ഞ് അഞ്ചും പത്തും വർഷം അവർക്ക് കൊടുക്കും. അവർ ഹൈദരാബാദ് പോലീസ് അക്കാദമി പോലെയുള്ള മസൂറി മസൂറിയിലോ അല്ലെങ്കിൽ മറ്റു ഡൽഹിയിലൊക്കെ പോയി അവർ ട്രെയിനിങ് വാങ്ങി രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കും. തമിഴ്നാട്ടിലും വരെ അതുണ്ട്. പക്ഷേ കേരളത്തിൽ അതല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി എമ്മിനെ ഭരണത്തെ സംരക്ഷിക്കാൻ മാത്രമാണ് സ്പെഷ്യൽ ബ്രാഞ്ച് എസ് എസ് ബിയും എസ് ബിയും ഉള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഭരണകൂടത്തെ ഈ പറയുന്ന പാർട്ടിയെ സംരക്ഷിക്കും, ഭരണകൂടത്തിലുപരി പാർട്ടിയെ സംരക്ഷിക്കാൻ പ്രാപ്തരാക്കുന്ന അവരെ തയ്യാറാവുന്ന ഒരു വിഭാഗത്തെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കാൻ മാത്രമാണ് പോലീസുള്ളത്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് നീതി ലഭിക്കില്ല. അപ്പോൾ ഇവർ പറയുന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. എങ്ങനെ റിപ്പോർട്ട് ചെയ്യും? എല്ലാ കാര്യങ്ങളും പോലീസ് സ്റ്റേഷനിൽ, പാർട്ടി ഓഫീസിലാണ് പരിഹരിക്കപ്പെടുന്നത്. അതും സത്യസന്ധരായ ചില പോലീസുകാർക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുവരെ നിസ്സംഗരായിട്ടിരിക്കും. അവർ ഇത്തരം കാര്യങ്ങൾക്ക് എതിരെ പ്രവർത്തിച്ചാൽ അവരുടെ പണി പോകും. അപ്പോൾ അത് പാർട്ടികൾ പണി പോകുന്നതിലുപരി ശാരീരികമായി പോലും പോലീസുകാർ ആക്രമിക്കപ്പെടുന്നുണ്ട് പാർട്ടിക്കാരെ കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെന്തിനാ ഈ വഴിക്ക് പോണേ എന്ന് വിചാരിച്ച് സൈലൻ്റായി നിൽക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ ഈ ഈ മന്ത്രിസഭ മാറി കോൺഗ്രസിൻ്റെ, ഞാൻ not Congress എന്നാലും പറയുകയാണ്, സി പി എമ്മിന് പ്രാതിനിധ്യമില്ലാത്തൊരു മന്ത്രിസഭ വരികയാണെങ്കിൽ പോലീസിനെ കുറച്ചുകൂടി പ്രാപ്തരാക്കാമെന്നാണ് എൻ്റെ. പുരുഷ കമ്മീഷൻ അനിവാര്യമാണ്. പക്ഷേ ഏതൊരു കമ്മീഷനാണെങ്കിലും ഇവിടെ ഇപ്പോൾ വനിതാ കമ്മീഷനുണ്ട്. ഇവിടെ വനിതകൾക്ക് ന്യായം കിട്ടുന്നെന്നാണ് വിചാരിക്കുന്നത്. ആ വനിതാ കമ്മീഷൻ നിലനിൽക്കുന്ന എന്താണ്? പാർട്ടിക്കാർക്ക് താല്പര്യമുള്ള പാർട്ടി കോടതിയിലും പാർട്ടി പോലീസ് സ്റ്റേഷനിലും തീരുമാനിച്ച് നടക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നേരെ അങ്ങോട്ട് വിടുന്നു. ഈ വനിതാ കമ്മീഷൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ആളുകളാണ്, പാർട്ടിയുടെ ആളുകളാണ്. അവർക്ക് പാർട്ടിയിലെ ആളുകൾ പോലും വനിതാ കമ്മീഷനിൽ പരാതി കൊടുത്തിട്ട് അവർക്ക് തീർപ്പ് നീതി ലഭിച്ചിട്ടില്ല. അപ്പം അതൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തെ, വനിതാ കമ്മീഷൻ എന്ന് പറയുന്ന സിസ്റ്റത്തെ പ്രായോഗികമായിട്ട് ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കുന്നില്ല. ഈ ദുരുപയോഗപ്പെടുത്തുകയാണ്. എങ്ങനെ ദുരുപയോഗപ്പെടുത്താം എന്നാണ്. അത് തന്നെയാണ് പുരുഷ കമ്മീഷൻ ആയാൽ പോലും വരാൻ പോകുന്നത്. ആരാണ് ഈ ഭരണ ഭരിക്കുന്നവരുടെ ഒരു മോണിറ്ററിങ് വിങ്ങുണ്ട്, അവരാണ് അത് തീരുമാനിക്കുന്നത്. പുരുഷ കമ്മീഷൻ അനുവാ അനിവാര്യമാണ്. റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്ന സ്ത്രീ പീഡന കേസുകളിലും ഇതെല്ലാം തന്നെ നയൻറ്റി നയൻ പെർസെൻറ്റും ഫാബ്രിക്കേറ്റഡാണ്. അത് പുരുഷന്മാരെ ചൂഷണം ചെയ്യാനും പീഡിപ്പിക്കാനും ശരിക്കും പുരുഷ പീഡനമാണ് നടക്കുന്നത്. അതിനാണ് പുരുഷ പീഡനത്തെ സ്വാധീനിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു സിസ്റ്റമായി വനിതാ കമ്മീഷനെ കൊണ്ട് എത്തിച്ചു എന്നുള്ളതൊരു വേറൊരു സത്യമാണ്. പുരുഷ കമ്മീഷൻ വന്നാലും എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു വിഷയം ഉണ്ടാവില്ല. എങ്കിലും പുരുഷ കമ്മീഷൻ കുറേ ഒരു പരിധി വരെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. ഈ പറയുന്ന യുവ സ്ത്രീകളെക്കാൾ കഷ്ടപ്പെട്ട് മാനസിക അസ്വസ്ഥത നിര നിരവ എന്താ പറയുക നിവൃത്തിയില്ലാതെ ആത്മഹത്യ ചെയ്യപ്പെടുന്ന പുരുഷന്മാരാണ് ഇവിടെ കൂടുതലുള്ളത്. ആ ഒരു കാര്യത്തിന് പുരുഷ കമ്മീഷൻ അനിവാര്യമാണ്. പെട്ടെന്നൊന്നും ഇതിന് ഗുണം കിട്ടില്ല എന്നറിയാം, എന്നാലും ഭാവിയിലൊരു പ്രതീക്ഷയുണ്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ. അത് ഇവിടുത്തെ ഈ പറയുന്ന പുരുഷന്മാർക്കെല്ലാം പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒന്നാണ്.
അതായത് ബി ജെ പിയുടെ വർഗീയത വർഗീയത എന്ന് പറയുന്നത് ഈ ബി ജെ പി അധികാരത്തിൽ വരാതിരിക്കാൻ ഉണ്ടാക്കിയ ഒരു സ്ട്രാറ്റജിയാണ് ഒരു പരിധി വരെ. അപ്പം ബി ജെ പി വന്നാൽ വർഗീയതയുണ്ട് വർഗീയതയുണ്ടെന്ന് പറഞ്ഞു വരുത്തിയിരുന്നത് ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. ഇപ്പോൾ കേരള ഇന്ത്യയിൽ എത്രയോ സംസ്ഥാനത്ത് ബി ജെ പി ഭരിക്കുന്നു, അവിടെ വർഗീയ ലഹളയുണ്ടോ? ഇല്ല. പ്രാദേശികമായിട്ട് ഞാൻ പറയുന്നത് യു പിയിലേക്ക് ബീഹാറിലേക്കൊന്നും പോകണ്ട, നമ്മുടെ നാടുകളിൽ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മതപരമായ ഒരു വേർതിരിവ് പല സ്ഥലങ്ങളുണ്ട്. അപ്പം ബി ജെ പി വന്നാലും ഈ പറയുന്ന പോലെ മത ഇതൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ് സൗദിയിൽ ഹിന്ദു ക്ഷേത്രങ്ങൾ പണിയാൻ വരെ കൊടുത്തു. മോദിയാണ് ഗൾഫ് രാഷ്ട്രീയ രാജ്യങ്ങളിലെ പരമാധികാരികൾ മോദിയെ കാത്തിരിക്കുന്നത് ഒരു ഹിന്ദു സംഘടനയുടെ അല്ലെങ്കിൽ ഒരു ബി ജെ പിയുടെ പ്രതിനിധിയല്ലേ. അപ്പോൾ അത് വർഗീയ വർഗീയ എന്ന് പറഞ്ഞുണ്ടാക്കുന്ന നാ നാഴേക്ക് നാൽപ്പത് വട്ടം കൊടുത്ത സി പി എം ആണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നക്കാരവരാണ്. മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്നു പറഞ്ഞപ്പോൾ ഇറങ്ങിയിട്ട് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയതും ഈ മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ്. അപ്പോൾ അതുപോട്ടെ, ഞാൻ പറഞ്ഞത് ബി ജെ പി വന്നാൽ എന്തായാലും വികസനത്തിന് നിങ്ങൾ നോക്കുക, ഗുജറാത്തിൻ്റെ വികസനം, ഇനിയിപ്പോൾ ഡൽഹിയിലെ വികസനങ്ങൾ കാണാൻ പോകുന്നു. ഒരു അവസരം കൊടുക്കും ബി ജെ പിക്ക്, അവർ വന്നാൽ തീർച്ചയായിട്ടും ഒരു വികസനം ഉറപ്പായിട്ടുണ്ടാവും. ബി ജെ പി എന്ന് പറഞ്ഞാൽ വികസനമായ കാഴ്ചപ്പാടാണ്. വർഗീയ എന്ന് പറയുന്നത് ഈ പറയുന്ന ഇടതുപക്ഷങ്ങൾ സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ടതാണ്, അല്ലാതെ ഈ പറയുന്ന വർഗീയ വിഷയങ്ങളൊന്നുമില്ല. യു പിയിൽ ഇപ്പോൾ എന്തെങ്കിലും ലഹളകളുണ്ടോ? പ്രാദേശികമായ പല പരമ്പരാഗതമായ സ്ഥലങ്ങളിൽ പല ഇഷ്യൂസും ഉണ്ടായിട്ടുണ്ട്, അതെല്ലാം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ജനത വളർന്നു വരും, വിദ്യാഭ്യാസം നേടുകയാണ്. സിന്ദൂർ ഓപ്പറേഷനിൽ ഡയറക്റ്റ് ചെയ്തത് അതിൻ്റെ എയിം ചെയ്തൊരു മുസ്ലിം ഓഫീസറാണ്, അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ബി ജെ പി വന്നാൽ വികസനം സാധ്യമാവും, അത് ഉറപ്പാണ്. അതിലേക്ക് നമുക്കൊന്ന് പ്രതീക്ഷയ്ക്ക് നമ്മളെ കൊണ്ടായത് ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം.